ശാസ്ത്ര മുന്നേറ്റത്തിൽ പുരോഗതി നേടിയിട്ടും സയന്റിഫിക് ടെമ്പർ ഉയരുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നരബലി പോലുള്ള അന്ധവിശ്വാസം പെരുകുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് സി ഡബ്ല്യു ആർ ഡി എമ്മിന്റെ അതിഥിഗൃഹ സമുച്ചയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കേരള സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കീഴിൽ വരുന്ന കോഴിക്കോട് സി ഡബ്ല്യു ആർ ഡി എമ്മിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. ശാസ്ത്രജ്ഞരുടെ സയന്റിസ്റ്റ് കോൺക്ലേവിലും മുഖ്യമന്ത്രി പങ്കെടുത്തു. അടിസ്ഥാന ശാസ്ത്ര വിദ്യാഭ്യാസം കൂടുതൽ കാര്യക്ഷമമാക്കണം, ശാസ്ത്രം ശാസ്ത്ര വിദ്യാർത്ഥികൾക്കെന്ന ധാരണ പൊളിച്ചെഴുതണമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ശാസ്ത്രത്തിന്റെ ജനകീയവൽക്കരണമാണ് സയന്റിഫിക് ടെമ്പർ ഉയർത്താൻ ആവശ്യം.
നമ്മുടെ സമൂഹത്തിൻ്റെ സയൻറ്റിഫിക് ടെമ്പർ അത്ര കണ്ട് വികസിക്കുന്നതായി കാണുന്നില്ല. നരബലിയും മറ്റും സമൂഹത്തിൽ ഉണ്ടാവുകയാണ്. അവയ്ക്ക് കാരണമാകുന്ന അന്ധവിശ്വാസങ്ങൾ പെരുകുകയാണ്. ഇത് സമൂഹത്തിൻ്റെ ഒരു വശമാണ് എന്ന് നാം കാണുന്നു.
ശാസ്ത്ര അവബോധം വളർത്തുന്ന പരിപാടി സംപ്രേഷണം ചെയ്യാൻ ഇന്ന് ഇന്ത്യയിൽ എത്ര മാധ്യമങ്ങൾക്ക് കഴിയുമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. P T A Rahim M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ ശാസ്ത്രോപദേഷ്ടാവ് എം സി ദത്തനും പങ്കെടുത്തു. സി ഡബ്ല്യു ആർ ഡി എമ്മിന്റെ പുതിയ പ്രവേശന കവാടം മന്ത്രി പി എ മുഹമ്മദ് റിയാസും എക്സിബിഷൻ ഹാളിന്റെ ഉദ്ഘാടനം എം കെ രാഘവൻ എം പിയും നിർവഹിച്ചു. Kairali News, Kozhikode.